നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ കുന്നത്തൂർ ശിവരാജൻ സാറാണ്. സാറിന് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. അദ്ദേഹം എന്താ പറയുക, നല്ലൊരു എഴുത്തുകാരനാണ്. കഥ, കവിത, ചെറുകഥ, ലളിതഗാനം, അതോടൊപ്പം തന്നെ ഭക്തിഗാനങ്ങൾ ഒക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അധ്യാപകനായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഇനി എഴുത്തിന്റെയും അധ്യാപകനും അതോടൊപ്പം തന്നെ മാത്സ് അധ്യാപകനാണ് കേട്ടോ, കണക്ക് അധ്യാപകനായിരുന്നു അല്ലേ?
അതെ.
അപ്പം നമുക്കെല്ലാം കണക്കധ്യാപകൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചാക്കോ മാഷ് മാത്രമാണ്. അപ്പൊ എന്തായാലും കുറേ വിശേഷങ്ങളുണ്ട് സർ, ശിവരാജ് സർ. അപ്പൊ നമുക്ക് ആദ്യം അധ്യാപകനിലൊന്ന് തുടങ്ങാം.
ആ,
ഒരു കണക്കധ്യാപകൻ ഒരു എഴുത്തിലേക്ക് വന്ന സാഹചര്യവും ഒരു അധ്യാപകനായിട്ട്, പ്രത്യേകിച്ചും കണക്കധ്യാപകന്റെ ചൂരലുവടിയിൽ നിന്നൊക്കെ തുടങ്ങണം.
പിന്നെ ഈ കണക്കധ്യാപകനാകുന്നതിന് മുമ്പേ എട്ടാം ക്ലാസ് തൊട്ടേ തുടങ്ങിയതാണ് എഴുത്ത്.
എങ്ങനെയായിരുന്നു അധ്യാപനം? ഉം ഉം
അത് പിന്നെ ഹൈസ്കൂൾ തലത്തിലോട്ടും കോളേജ് തലത്തിലോട്ടും ഒക്കെ വരുമ്പം അതിന് മുമ്പ് ഈ മാത്തമാറ്റിക്സ് ഇപ്പം ഫസ്റ്റ് ഡി സിക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് മറ്റേതൊക്കെ ശക്തിപ്പെട്ടിരുന്ന എഴുത്തൊക്കെ.
ഉം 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 ഓക്കെ
അപ്പം അത് അതുകൊണ്ട് ആ, ഈ സമാന്തരമായിട്ട് അതിനെല്ലാം കൊണ്ടുപോരുന്നു എന്നുള്ളതാണ്.
ഉം ഓക്കെ. അല്ല, ഈ ഒരു മാത്സ് ടീച്ചറിനെ എല്ലാവർക്കും ഭയങ്കര പേടിയല്ലേ?
അതാണ്
ആ ഒരു പേടി സാറ് നിലനിർത്തിയിട്ടുണ്ടോ, അതോ പേടി വേണം എന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണോ?
പേടി. അല്ല, ആദ്യം സ്കൂളിൽ കയറുന്ന കാലത്തൊക്കെ പേടി നിലനിർത്തിയിരുന്നു. കാരണം ഭയം ഉണ്ടെങ്കിലേ കുട്ടികൾ പഠിക്കുക.
ഉം.
പഠിക്കുന്ന
പ്രത്യേകിച്ച് ഈ മാത്സ് വളരെ ടഫല്ലേ?
ടഫാണ്. അപ്പോൾ അവര് സ്കൂളിൽ എഴുപത്തെട്ടിൽ കയറിയാണ്.
ഉം.
ഒരു പത്തിരുപത് കൊല്ലത്തോളം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താവിനോട് പറഞ്ഞാലും അടി കൊടുക്കാൻ പറയും.
ഉം ഉം.
അത് കഴിഞ്ഞൊക്കെ പിന്നെ രക്ഷകർത്താവ് അടി കൊടുക്കാൻ പറയത്തില്ല. കാരണം വീട്ടിൽ ഈ എണ്ണം കുറഞ്ഞ ഒന്നും രണ്ടും ആയി.
ഇപ്പൊ പഠിക്കാനും പാടില്ലല്ലോ.
ആ മറ്റു രക്ഷകർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കുറെ ആവശ്യക്കാരായിട്ടിരിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് പാടില്ലാതെ പഠിപ്പിക്കാൻ പറ്റുമായിരുന്നു.
പറ്റുമായിരുന്നു. അപ്പൊ സാർ, നമ്മളെ എഴുത്തിൽ വന്ന എനിക്ക് തോന്നുന്നു എൺപത്തി നാല് മുതൽ സാറ്.
ഉം. ആ, ഈ ഇപ്പം ഈ പിന്നെ ഇവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വൃത്തത്തിലൊക്കെ കവിത എഴുതുന്നതെല്ലാം.
ഉം ഉം.
അത് നമ്മുടെ R S Rajeev sir, doctor R S Rajeev സാറിൻ്റെ അച്ഛൻ ഏ, കുന്നത്തൂർ ശിവശങ്കരപ്പിള്ള സാറ്, അദ്ദേഹം കവി- കവിയാണ്.
അതെ. ആ. ഉം ഉം.
ഏ, ഞാൻ സാറ് എം എക്കാരനാണ്, മലയാളമാണ്, അദ്ദേഹമാണ് എൻ്റെ അധ്യാപകൻ.
ഓ ശരി.
അപ്പോൾ ഈ വൃത്തം എല്ലാം ഒക്കെ പഠിപ്പിച്ചിട്ട് ഈ വൃത്തത്തിലാണ് ഓരോ ദിവസവും ഓരോ തരത്തിലെ വൃത്തത്തിലൊക്കെ ഇങ്ങനെ എഴുതി കവിത എഴുതി കൊണ്ട് കാണിക്കുന്നതായിരുന്നു എൻ്റെ ശീലം.
ഓ ശരി. ഉം ഉം.
പഠനത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഞാൻ ഈ കവിതയ്ക്ക് മാറ്റി വെച്ചിരുന്നു.
ഓ ശരി.
അപ്പം ഇക്കാലത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലോട്ട് വന്നപ്പോഴത്തേക്ക് നാടകത്തിലോട്ട് വന്ന് രചനയിലോട്ടായി. പിന്നെ അതിൻ്റെ കൂടെ സമാന്തരമായിട്ട് ഈ കവിതയെല്ലാം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം കഥ എഴുതി, ചെറുകഥ എഴുതിയപ്പോൾ തന്നെ ആ, നമ്മുടെ കോളേജിലെ രാമൻ നായർ സാറിനെ കൊണ്ട് കാണിച്ചപ്പോൾ സാർ എന്നോടൊരു ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കിയാണ് പറഞ്ഞത്, ഒന്നാം തരം ശൈലി ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനത് മനസ്സിൽ സൂക്ഷിച്ച് ഒരു അംഗീകാരം.
ഉം ഉം.
ആ ഒരു ശൈലിയിൽ തന്നെയാണ് ആദ്യത്തെ നോവൽ എഴുതുന്നത്.
ഉം.
എനിക്ക് ഇരുപത്തേഴ് വയസ്സുള്ളപ്പോൾ എഴുതിയാണ് അവൾക്ക് വേണ്ടി എന്നുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൻ്റെ ആദ്യത്തെ നോവലാണ്. അത് തന്നെ എൻ ബി എസ് അംഗീ അംഗീകാരം കിട്ടിയതാണ്.
ഉം. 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 ഉം.
അതുകൊണ്ട് ബാക്കിയെല്ലാം പിന്നീട് ഞാൻ ഉപേക്ഷിച്ചു. കാരണം നോവൽ എഴുതുന്ന ആളാണല്ലോ വലിയ എഴുത്തുകാരൻ. കണ്ടശായി എഴുതാനോ ഒരു കഥയുണ്ടാക്കിയിട്ട് കഥയ്ക്കനുസരിച്ച് എവിടെയെങ്കിലും അയച്ചു കൊടുത്ത് അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ കഥയുടെ ഒരു പെർഫെക്ഷൻ, ഒരു ക്യാരക്ടർ, ക്യാരക്ടറിൻ്റെ ഒരു പർട്ടിക്കുലർ നേച്ചർ, അത് പലതരത്തിലാവാം. എക്കണോമിക്കലി ആവാം, അല്ലെങ്കിൽ വേറെ കാസ്റ്റിൻ്റെ ആകാം, മറ്റെന്തെങ്കിലും ആകാം, പലതരത്തിൽ ഉള്ളതുണ്ടാകും. അപ്പോൾ അതിനകത്ത് അയാൾ എങ്ങനെ ഒരു വിക്റ്റിം ആകുന്നു, അതാണ് അയാളുടെ ഒരു പറ്റി ക്യാരക്ടർ അയാളെ എങ്ങനെ വിക്റ്റിമാക്കുന്നു, അതാണ് എല്ലാ കഥകളിലും കൊണ്ട് വന്നിട്ട്.
ഓക്കെ. സാർ, ഇപ്പോൾ സാറിന്റെ തന്നെ ബുക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് എൻ ബി എസ് അല്ലേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
അതൊരു വലിയൊരു കാര്യമായിരുന്നല്ലോ. അത് ഏത് വർഷമായിരുന്നു?
അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒരു നോവല് എൻ ബി എസ് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഒരു അവാർഡിന് തുല്യമാണത്.
അതെങ്ങനെയാ? ഉം.
എൻ്റെ രണ്ടാമത്തെ നോവല് അന്ന് മലയാറ്റൂർ രാമകൃഷ്ണൻ ഇവിടെ ചീഫ് എഡിറ്ററായിട്ടിരുന്നിപ്പം ജനയുഗം നോവൽ പതിപ്പായിട്ട് പ്രസിദ്ധപ്പെടുത്തിയുണ്ടായി.
ഉം. ഉം.
ആ നോവല് തന്നെ എൻ ബി എസ് എടുക്കുകയുണ്ടായി.
ഉം. ഉം. ഓക്കെ.
തുടർന്ന് ഞാൻ എൻ ബി എസ് തന്നെ സ്ഥിരം ഇങ്ങനെ തുടർന്ന് വന്ന് എട്ട് നോവലെടുത്തു.
ഉം. കുറച്ച് ഗ്യാപ്പ് എടുത്തിരുന്നു എഴുത്തിനല്ലേ?
അത് ഞാൻ ഇവിടാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഈ രണ്ട് നോവലിന് ശേഷം കുറച്ചൊരു ഗ്യാപ്പ് ഞാൻ പിന്നെ അഞ്ചാറ് കൊല്ലം എടുത്തു.
ഉം. ഉം. ഉം.
അപ്പൊ അത് സെക്കൻഡ് പറഞ്ഞ സെക്കൻഡ് എന്ന് പറയുന്നത് രണ്ട് അല്ല രണ്ടാം വരവെന്ന് പറഞ്ഞത് പിന്നെ ആറ് നോവലുകളുടെയാണ് വരുന്നത്.
ആ, അതെ, രണ്ടാം വരവാണ്. ഉം.
അപ്പൊ തൊണ്ണൂറ്റി അല്ല എട്ട് നോവൽ എട്ട് നോവൽ.
മൊത്തത്തിൽ പതിനൊന്ന് നോവലുകളാണ്, എട്ട് നോവൽ.
അപ്പൊ ആദ്യം തൊണ്ണൂറ്റി അഞ്ചില് സ്വപ്നങ്ങളെ നന്ദിക്ക് അധ്യാപകല സാഹിത്യ സമിതിയുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. തൊണ്ണൂറ്റി ഏഴില് സുജാത സ്മാരക ട്രസ്റ്റിന്റെ അവാർഡ് പ്രേമത്തിന്റെ നൂറ്റൊന്ന് വസന്തങ്ങൾക്ക് കിട്ടി.
ഉം.
തൊണ്ണൂറ്റാറിൽ എഴുതിയാണ്.
ഓക്കെ.
ഈ രണ്ട് അവാർഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുവിധം സാറ്റിസ്ഫാക്ഷൻ, ഇത്രയൊക്കെ ആയല്ലോ, ഇനി തൽക്കാലം ഇവിടെ
അതിനോടൊപ്പം ഇപ്പൊ അഞ്ചാമത്തെ അവാർഡിന് വെയിറ്റ് ചെയ്യുകയാണ്. നാല് അവാർഡ് കഴിഞ്ഞു, അഞ്ചാമത്തെ അവാർഡിന് വെയിറ്റ് ചെയ്യുന്നു.
അതാണ് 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 ആ അതെ ആ അതിനുശേഷം കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ട് എഴുത്തിന്ന് വിട്ടു നിന്ന് പെൻഷൻ പെൻഷൻ പറയാം, പെൻഷൻ പറ്റിയിട്ട് എഴുതാമെന്ന് വിചാരിച്ച് ഇപ്പൊ ആണ്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ഒരു ആണ്.
അത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലാണ് അല്ലേ? ആ അവാർഡിന്റെ കാര്യം.
പക്ഷെ മനസ്സിലായി എഴുത്തെന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ഒരു ബ്രേക്ക് വരാഞ്ഞത് കൊണ്ടാകണം ഞാൻ എഴുതിയ ആദ്യത്തെ കഥാസമാഹാരമാണ് നിലാവ് പോലെ.
അതെ,
അതിനെ കഴിഞ്ഞ വർഷം എസ് കെ ഫ്രീഡം ഫിഫ്റ്റിയുടെ എസ് കെ പൊറ്റക്കാട് പുരസ്കാരം കിട്ടി.
കിട്ടി. അതെ,
പിന്നെ കഴിഞ്ഞ ഈ മാർച്ചില് യാത്രകളിൽ ഒറ്റപ്പെട്ടവർ എന്ന നോവലിന് ജസ്റ്റിസ് ശ്രീദേവി സ്മാരക പുരസ്കാരം കിട്ടി. ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ അഞ്ചാമത്തത് കിട്ടാനിരിക്കുന്നു. എൻ്റെ പ്രഥമ കവിതാ സമാഹാരത്തിന് ഒരില ചൊല്ലിയത്.
കിട്ടാനിരിക്കുന്നു. അതെ,
അത് പിന്നെ ഡോക്ടർ ആർ എസ് രാജീവാണ് അതിന് അവതാരിക എഴുതിയത്.
നമ്മളുടെ സ്വന്തം രാജീവ് സാറ്.
ആ അപ്പം ആ ആ ആ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ച് എം കൃഷ്ണൻ നായർ ഹാളിൽ വെച്ചാണ് അതിൻ്റെ അവാർഡ് ഈ കിട്ടുന്നത്.
റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കെല്ലാം സുപരിചിതനാണ് അദ്ദേഹം. ഉം. അതെ. അപ്പം അതെ, ഞാൻ ഇങ്ങനെ ഫോൺ ഇടയ്ക്ക് എന്താ നോക്കിയെന്നറിയോ സാർ, ഇടയ്ക്കിടയ്ക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ എഴുതാറുണ്ട്, കുറിക്കാറുണ്ട്.
ആ ആ ആ
ഏറ്റവും അവസാനം വന്ന സാറിന്റെ ഒരു ആ, കഥയാണ് ഞാൻ നോക്കിയത്, രാമൻകുട്ടി അല്ലേ?
ആ ആ ആ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഈ മൂന്ന് വർഷം കൊണ്ടാണ് ഇപ്പം ഈ മൂന്ന് വർഷം ആവുന്നുണ്ട് മൂന്ന് കഥ ചെറുകഥ എഴുതാൻ തുടങ്ങിയിട്ട്.
നിലാവിനും ആ ഉം,
One of my selected short stories എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഇട്ടത് നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ കഥയാണ്.
ഉം,
ആദ്യം ഒരു നാൽപ്പത്തൊന്ന് കഥകളിലാണ് നിലാവ് പോലെ.
ആ
അത് ബാക്കി അടുത്തത് നാൽപ്പത്തി മൂന്നാണ്. ഇപ്പൊ ഇറങ്ങി ഒരു രണ്ട് മാസം ആയില്ല. അത് പിന്നെ നെറ്റിയിൽ പറക്കുന്ന തുമ്പികൾ.
ഓ ആ
ഇപ്പൊ സൈന്ധവ ബുക്സില് അജിത് കുമാർ സാറിന്റെയും ദേവകുമാർ സാറിന്റെയും ഒക്കെ അവരുടെ പിന്നെ സൈന്ധവ ബുക്സിൽ ഇപ്പൊ എൻ്റെ നാല് പുസ്തകങ്ങളുണ്ട്. അതിൽ മൂന്നെണ്ണത്തിനും ഇപ്പൊ അവാർഡുകൾ ആയിട്ടുണ്ട്.
ഉം, ആയിട്ടുണ്ട്.
ഈ നാലാമത്തേന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
നിലാവ് പോലെ എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരത്തിന്.
ഓക്കെ.
എൻ്റെ കഥയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഇത് ഇപ്പൊ പറയാൻ വേണ്ടി എഴുതിയല്ല, ഞാനിത് മെനഞ്ഞാന്ന് എഴുതിയ കഥയാണ്.
ആ ഉം,
ഇപ്പം എന്നെ ഈ പറഞ്ഞത് ഇൻസ്റ്റന്റ് കോഫി എന്ന് പറയുന്ന പോലെയാണ്.
ആ
ആവശ്യം വരുമ്പോൾ അത്യാവശ്യം വരും ഉച്ചയ്ക്കായിരിക്കും ഇന്ന് കഥയിടാം എന്ന് പറഞ്ഞ് കഥ എഴുതുന്നതും കവിത എഴുതുന്നതും. അപ്പൊ ഇന്നലെ ആ എഴുതിയ കഥ ഇത് നിലാവിനും രാമൻകുട്ടിക്കും ഉറക്കം വരുന്നില്ല.
ആ ഉം,
എന്നെ സംബന്ധിച്ചിടത്തോളം നിലാവും ഇമ്പോർട്ടൻറ്റ് വൺ. ഈ എല്ലാം സചേതനങ്ങളിലാണ് ഇപ്പം നമുക്ക് ഇമാജിൻ ചെയ്യുന്നത്. ഇപ്പൊ അവിടെ നിലാവിനും രാമൻകുട്ടിക്കും ഉറക്കം വരുന്നില്ല.
ഉം,
ആ, രണ്ട് പേ ആളുകളുടെ പേരല്ല പറയുന്നത്, അതിന് പകരം നിലാവെന്നാണ്.
ആ
ഇപ്പം അത് മരങ്ങളെ കുലുക്കി ഉണർത്താൻ കാറ്റ് ഇടയ്ക്കൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ മാജിക്കൽ റിയലിസം അവിടെയൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ആ വരി. അതെ അതെ.
അയാൾ ജനാലയിലൂടെ പുറത്തേക്ക് ചെയ്ത നോക്കിയിരുന്നു. അമ്മ അവിടെ ഒതുങ്ങി ചാരമായി കാറ്റിൽ കനൽ തെളിയുന്നുണ്ട്.
ഉം, അതെ. അതായത് അമ്മ മരിച്ചു.
ചിട്ടണ്
അതായത് അമ്മ മരിച്ചു. പിന്നീട് അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തലേന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നു.
അതാണ് ആ എഴുത്തിലൂടെ പറഞ്ഞു വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇന്നലെ എന്തായിരുന്നു, അമ്മയോടുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാറില്ലേ? അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ വരികളിൽ വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആ, ഇത്രയും ബുക്കുകൾ പബ്ലിഷ് ചെയ്തപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആ, സഹായിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവതാരികയൊക്കെ എഴുതിയിട്ടുള്ളവരെയൊക്കെ നമുക്കൊന്ന് പേരൊന്ന് ഓർത്തു നോക്കാം അല്ലേ?
ആ അപ്പൊ അത് ഞാൻ പേ- പേരിപ്പം രണ്ടു മൂന്നെണ്ണം പരാമർശിച്ച് ഞാൻ
ആ ആ ഒന്ന് സൈന്ധവ ബുക്സ് ആയിരുന്നു.
സൈന്ധവ ബുക്സ്, അജിത് കുമാർ സാറ്.
അതെ. ഉം,
പിന്നെ ഞാൻ അജിത് കുമാർ സാറിനെ ഈ ഇതുമായിട്ട് ചെല്ലുമ്പോഴേ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പേ പിന്നെ സാറിൻ്റെ ഒക്കെ ഈ ചെറുതായിട്ട് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞ ഈ ഫേസ്ബുക്കിലാണ് ഇതൊക്കെ കൊടുത്തിട്ട് ഞാൻ അന്നേരം പറഞ്ഞു, ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് എഴുതാതിരിക്കുന്ന ആളാണ്.
ആ
എൻ്റെ ഒരു പൂർവ്വ ചരിത്രം ഞാൻ എട്ട് നോവലൊക്കെ കഴിഞ്ഞ് എഴുതി എൻ ബി എസിൻ്റെ ആളാണ്. പക്ഷെ ഈ ഗ്യാപ്പ് കൊണ്ടായി ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല എൻ്റെ ആദ്യത്തെ ചെറിയ ചെറുകഥാ സമാഹാരമായിട്ടാണ്. അതുകൊണ്ട് നോക്കിയിട്ട് മതി എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് വായിപ്പിക്കുകയായിരുന്നു സാറിനെ കൊണ്ട്.
അതെ.
അതുവരെയാണ് കുറേ മുക്കാലം വായിച്ചിട്ട് പറഞ്ഞ കുറെ ആദ്യത്തെ വായിച്ചിട്ടുണ്ട് സാറ്റിസ്ഫൈ. അപ്പൊ ഒക്കത്തില്ല ഒക്കത്തില്ല ആ
അതായത് സാറ് സാറ് തന്നെ പറയുന്നുണ്ട് ഇത് വായിച്ചത് കൊള്ളാമെങ്കിൽ മതി, അല്ല ഞാൻ ചെയ്ത ഒരു വ്യക്തിയാന്ന് പറഞ്ഞ് ചെയ്യണ്ട, അല്ലേ?
മതി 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 മതി, ചെയ്യണ്ട ചെയ്യണ്ട. പിന്നെ അതെ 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 ഉം.
അതൊരു അതാണ് നമ്മൾ നമ്മളെ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് എഴുതുകയാണ് അല്ലേ?
ഞാനതിന് അതെ ക്വാളിഫൈഡ് ആണെങ്കിൽ അതിന് യോഗ്യത ഉണ്ടെങ്കിൽ അർഹത ഉണ്ടെങ്കിൽ എടുത്താൽ മതി.
മതി.
അപ്പം ഒരു കഥ വായിച്ചാൽ പറഞ്ഞ അല്ല നീ മയിര്.
അതെ.
അപ്പൊ അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് കഥ വായിപ്പിച്ച് മനോഹരം വായിച്ചിട്ട് ക്ഷമ ഇട്ടിട്ട് പറഞ്ഞു ഇനി സാർ ഞാൻ അയച്ചാൽ മതി എന്ന് പറഞ്ഞിങ്ങനത്തെ കഥയാണ്.
<laughs> നിരുത്തി വായിപ്പിച്ചു. <laughs> ഓക്കെ.
അപ്പം പിന്നെ നമ്മള് വരുമ്പോ ആ അതിപ്പോ കഥ എഴുതണമെങ്കിൽ എന്തായാലും ഒരു പേപ്പർ എടുത്ത് മടക്കി ചെന്നിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അങ്ങ് തീരെയാണ്ട് പുറം എഴുതുക, മടക്കി വെക്കുക, അതാണ് നേച്ചർ.
സാറിന് പെട്ടെന്നാണല്ലേ എഴുതുന്നത്? പെട്ടെന്ന് എഴുതും. ഉം. ഓക്കെ, അത്രയേ ഉള്ളു.
കവിത എഴുതുക തന്നെയല്ല ഈ ചെയ്യുന്നത് എങ്ങനെയാണ് കാര്യം.
ആ. ഉം. ഇ-
ഈശ്വര ഇടയ്ക്ക് ജസ്റ്റ് ഞാൻ ഇടയ്ക്ക് സഹായത്തിന് കൃഷ്ണ എന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ.
ആ. ആഹാ. അപ്പൊ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലേ? ഭക്തിഗാനങ്ങൾ.
ഭക്തിഗാനം എന്ന് പറയാൻ ഒരെണ്ണം ഉള്ളൂ. അയ്യോ യൂട്യൂബിലുണ്ട് അയ്യപ്പ ഭക്തിഗാനമുണ്ട്. അത് പതിരായിരം പേര് കണ്ടിട്ടുണ്ട് യൂട്യൂബിലാണ്. യൂട്യൂബിൽ ഇതുവരെ എട്ട് കഥകളെ, ചെറുകഥകളെ, നാല് ലളിതഗാനങ്ങളെ, ഒരു ഭക്തിഗാനം, എട്ട് കവിതകൾ, ഇത്രയും അതിനകത്ത് ആകെ ഇരുപത്തൊന്ന് വീഡിയോസ് യൂട്യൂബിലുണ്ട്.
ആ. ഉം. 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 ആ. ഉം. ഉം. ഓക്കെ സാർ, അപ്പൊ അതുപോലെ തന്നെ
പിന്നെ ഈ വേറെ പറയുള്ളത് ജയം മഠത്തിലെ ചവറ് കെ എസ് പിള്ള ഇതൊക്കെയാണ്.
ഉം.
മുമ്പേ പറഞ്ഞ പോലെ നമ്മൾ ജനകം മൂന്ന് സപ്ലിമെന്റില് മൂന്ന് കവിതകൾ ഇട്ടിട്ടുണ്ട്.
ആ, അതേ തന്നെ മനസ്സിലായി.
അപ്പൊ ഞാൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഈ അറിയാം അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണൽ അതുകൊണ്ട് ഒരിക്കലും ഞാൻ തരുന്നേ ഇടരുത്, യോഗ്യത ഉണ്ടെങ്കിലേ ഇടാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണേ കൊടുത്തുള്ളൂ, മൂന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായി.
എന്താണ് സാർ ഒരു ഒ- ഒരു എഴുത്തുകാരൻ ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റി എന്താണ് ശരിക്കും?
ക്വാളിറ്റി ആദ്യം വേണ്ടുന്ന ഒബ്സർവേഷനാണ്, അനലൈസ് ചെയ്യാനുള്ള എഴുതാണ്, എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു മീഡിയം എന്ന് വെച്ചാൽ അത് സ്വന്തമായിരിക്കണം.
ഉം. ഉം.
ഞാൻ എൻ്റെ ശൈലി ഞാൻ മാത്രമേ എഴുതുന്നുള്ളൂ, ഞാൻ വേറെ ആരെയും കണ്ടില്ല.
ഉം. അതെ, മനസ്സിലായി.
എൻ്റെ ശൈലിയിൽ ഞാൻ പറഞ്ഞില്ലേ, ശൈലി ഞാൻ പറഞ്ഞിട്ടാണ്.
അപ്പൊ ഈ എപ്പോഴും സാറ് ഈ പറയും പോലെ ഈ ശൈലിയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കാറുണ്ടോ?
ഇല്ലില്ല, അത് ഇമ്പോസിബിളാ. ഞാൻ എൻ്റെ ശൈലി അങ്ങ് മാറ്റാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ രൂപം മാറ്റുന്ന പോലെ എത്ര ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ ഉള്ളൂ. കാരണം എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ഔട്ട്കം എന്ന് പറയുന്നതിനകത്ത് വലിയ മാറ്റം വരുന്നില്ല.
ഉം.
അത് കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേരത്തെ വന്നിട്ടുണ്ട്, കഥകളിലെല്ലാം ഇത് വന്നിട്ടുണ്ട്.
ഈ എൺപത്തിനാലിൽ തുടങ്ങിയ ഒരു അല്ലെങ്കിൽ സാറിന്റെ ഒരു എട്ടാ ആ, എട്ടാം ക്ലാസ് മുതൽ തുടങ്ങിയ ഒരു എഴുത്തില് ഇന്ന് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോ കാലങ്ങൾക്ക് ആ ഒരുപാട് മാറ്റം വന്നു, പരിഷ്കാരങ്ങൾ വന്നു.
ആ കേട്ടോ, ഓ ആ ആ പിന്നെ മാറ്റം ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ
അപ്പൊ നമ്മളുടെ എഴുത്തിലും വേണ്ടേ ചില പരിഷ്കാരങ്ങൾ? അപ്പൊ അത്തരത്തിൽ സാറിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ
ഇനിയിപ്പോ ഇതെന്ന് പറഞ്ഞാലേ, ഞാനിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും എന്താ പറഞ്ഞ വളരെ പിന്നെ കാച്ചിക്കുറുക്കി എന്തെങ്കിലും എല്ലാ ടോണിക്ക് രൂപത്തില് ക്യാപ്സൂൾ രൂപത്തിലൊക്കെയാണല്ലോ. അതുകൊണ്ടാണ് ഇതെല്ലാം ക്യാപ്സൂൾ കഥകളാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ രണ്ടാമത് എഴുതിയ അത് നാൽപ്പത്തി മൂന്ന് കഥകളാണ് നിലാവ് പോലെ എന്നല്ല, വലിയ പുസ്തകമൊന്നുമല്ല.
ഉം.
ഒരു ഒരുപാട് ഒരു വലിയ കഥ വായിച്ചു പോകാനുള്ള സമയം ക്ഷമയും മനുഷ്യർക്ക് ഉണ്ടാവത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ടെല്ലാം ചെറിയ എന്നിൽ ചെറുത് ഈ പറഞ്ഞ രാമൻകുട്ടി എന്ന് പറയുമ്പോൾ അമ്മ അമ്മയുടെ ചില സന്ദർഭങ്ങൾ മൂന്നോ നാലോ സിറ്റുവേഷൻസ് എടുത്തിട്ട് അമ്മയുടെ ഡയലോഗിലും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് രാമൻകുട്ടിയെയാണ് അറിയുന്നത്.
എന്തുകൊണ്ടാണ് ഈ ബുക്കിൽ മാത്രമല്ല സോഷ്യൽ മീഡിയ കൂടി എഴുത്തിൽ ഉപയോഗിക്കണമെന്ന് തോന്നാൻ തുടങ്ങിയത്?
ഇപ്പം ആളുകൾ അതിനെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു അവസരമുണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഉം.
ഇപ്പം ഇപ്പം എനിക്കുള്ള അത് നോക്കിയാൽ അറിയാം, എനിക്കെല്ലാം ഫോണിൽ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കാണിക്കാം.
ആ, ഓക്കെ, കുഴപ്പമില്ല.
എൺപത്തി ആറ് പോയിന്റ് എട്ട് കെ ആണ് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസത്തെ ഇംപ്രഷൻസ്.
ആ. ഓക്കെ.
അത് തന്നെ അവർ കാണിക്കുന്നുണ്ട് നെഗറ്റീവ് തേർട്ടി ഫോർ പെർസെന്റ് എന്നെങ്ങാണ്ട്. കാരണം ഇതിനൊക്കെ എനിക്ക് ഒരുപാട് വന്നു, ഒരു ലക്ഷത്തിന് മേളി.
ഓക്കെ. പലരും ഇന്ന് ആ, പലർക്കും സോഷ്യൽ മീഡിയയെ കുറിച്ച് രണ്ടഭിപ്രായങ്ങളാണ്.
ആ ആ
സാറിനെ പോലുള്ള ഒരു എഴുത്തുകാരന് സോഷ്യൽ മീഡിയ എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നല്ല വശം എന്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
ആ ഈ കുറെ കൂടെ ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവരുടെ കയ്യിലിട്ട് അത് എത്തുന്നുണ്ടെന്നുള്ള കൂടെ.
ഉം. ഓക്കെ. നല്ലതാണ്, എഴുത്തുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അല്ലേ ഇത്?
ഇപ്പൊ ഞാനിപ്പോ എൻ്റെ പിന്നെ പ്രസിദ്ധീകരണം ഏതെങ്കിലും വലിയ പേരുള്ള പ്രസിദ്ധീകരണങ്ങൾ ഞാൻ അയക്കുന്നില്ല, കൊടുക്കുന്നില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാതിരിക്കപ്പെടുന്നില്ല. മനസ്സിലായില്ലേ? ഇനി ഒരു മാധ്യമത്തിൽ കൂടെ പോയെങ്കിലേ ഞാൻ ശ്രദ്ധിക്കപ്പെടൂ എന്നുള്ളത് ഇനിയിപ്പോൾ വലിയ പ്രസക്തിയില്ല. എനിക്ക് ഫേസ്ബുക്കിൽ തന്നെ ഉണ്ട് ആറായിരത്തി ഒരുന്നൂറോളം വരുന്നുണ്ട്, പബ്ലിക്കുണ്ട് പബ്ലിക്കുണ്ട്.
ആ- ആരുടെ ഒന്നും വേണ്ട, നമ്മളെ സ്വന്തം. അതെ,
അത് ഞാൻ പറഞ്ഞ് ഈ ഒരു സമയത്ത് ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടേ കൊണ്ടു കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം എനിക്കാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം ഇംപ്രഷൻസ് വന്ന് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസം കൊണ്ട്.
ഇത്രയും ചെലവില്ലല്ലോ. ഉം. ഒരു പുസ്തകത്തിന് വേണ്ടി സാർ എടുക്കുന്ന ഒരു എഫേർട്ട് എന്താണ് ശരിക്കും പറഞ്ഞാൽ?
മനസ്സിലായില്ലേ?
ഒരു പുസ്തകം.
ഓ, അതിപ്പോ ഈ കൊച്ചു കൊച്ചു കൊച്ചതല്ലേ ഈ നോവൽ എഴുതുന്നതിനെ കുറിച്ച് ചിലരൊക്കെ പറയും, ഞാൻ ഇത് നോവൽ സാറ് എഴുത്, ചിലർ പറയും നോവൽ എഴുതി കണ്ടിട്ടേ വെക്കൂ എന്ന് പറയുമ്പോൾ അതൊരു കുറച്ചുകൂടെ റിസ്ക് ഉള്ള ഒരു കാര്യമല്ലേ.
ഉം.
എനിക്ക് നാ- ചെറുപ്പകാലത്ത് ആവുന്ന കാലത്ത് ഞാനത് ചെയ്തു.
ഒരു പുസ്തകം തയ്യാറാക്കി അത് പുറത്തിറങ്ങുന്നത് വരെ ഉണ്ടാകുന്ന ചില മാനസിക സംഘർഷവും കൂടിയുണ്ടോ?
ഇല്ല, ഇതിപ്പോ ഒന്നുമില്ല, ഈ ചെറുകഥയാകുമ്പോ ഒന്നുമില്ല, ഒറ്റപ്പെട്ട കൊച്ചു കൊച്ചു സംഘർഷങ്ങളേ ഉള്ളൂ.
ഉം. ആ.
അതെല്ലാം കൂടെ വാരിക്കൂട്ടി പുസ്തകമാക്കി കൊടുക്കുന്നു എന്നേ എഴുതി കൊടുക്കുന്നു.
ഉം. എ- എങ്ങനെയുണ്ട് ഇപ്പോ റിട്ടയർ ചെയ്തതിന് ശേഷമുള്ള ഒരു എഴുത്തും ആ എഴുത്തിലേക്ക് തന്നെ വരണമെന്നായിരുന്നല്ലോ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ആഗ്രഹിച്ചിരുന്നത്?
ആ, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഒരു സ്റ്റാർട്ടിങ് തുടക്കത്തിന് വലിയ ഒരു മടി വന്നു, ഇച്ചിരി വന്നല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ആ, പിന്നെ ഒരു നിമിഷത്തിൽ അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നതാണ്.
ആ.
ഇപ്പം നമ്മുടെ തലയിലെഴുത്ത് അങ്ങനെ ആയി പോയതുകൊണ്ടാകാം എന്ന് വിചാരിക്കുന്നു.
ഉം. ഉം. ഓക്കെ.
ഏഹ്
ഇപ്പൊ മടി തോന്നുന്നുണ്ടോ എഴുതാനായിട്ട്?
ഇല്ല, കാരണം എന്ന് വെച്ചാൽ ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഞാൻ ഈ കഥയ്ക്കും കവിതയ്ക്കകത്തുക ഇപ്പൊ ഇതിനകത്താണ് ഫുള്ളി.
മ- ഉം.
കാരണം ഈ മൊബൈല് തൂത്ത് വെച്ച് സമയം ചുരുക്കോ, ഏ ദിവസം ഒരു ആ- ആറേഴ് മണിക്കൂറെങ്കിലും ഇതും കൊണ്ടിരിക്കുകയായിരിക്കും.
ഉം. സമയമില്ല. ആ.
മറ്റൊരു കാര്യം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ എഴുതുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ലൈക്കോ കമൻറ്റോ കൊടുക്കുവാണെങ്കിൽ അത് വായിക്കണമെന്ന് എനിക്ക് ഏറ്റവും നിർബന്ധമുണ്ട്.
എഴുതാനായിട്ട് പോകുന്നുണ്ട്. ഉം.
ആ, ചുമ്മാ ഒരു കിട്ടും കിട്ടി ഞാനിത് പോകത്തില്ല. എനിക്ക് തിരിച്ചവർ ചെയ്യുന്നില്ല, അവരുടെ മനസാക്ഷിയുടെ പ്രശ്നമാണല്ലോ.
<laughs> ആ.
അതുകൊണ്ട് അത് വായിച്ചിട്ട് ചെയ്യുക, വായിച്ചില്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങ് വെറുതെ വിട്ടേക്കുക.
അതെ. നമ്മളൊരു പോസ്റ്റ് കണ്ടാ എന്തായാലും ലൈക്ക് അടിക്കും.
അല്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
<laughs> ആ.
ഉം. അത് വായിച്ചിട്ട് ആ, വായിച്ചിട്ട് കൊള്ളാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും, അല്ലെ രണ്ട് ഒരുവിധം രണ്ട് രണ്ട് ടിക്ക് എന്തെങ്കിലും കൈ ചിഹ്നം കാണിച്ചിട്ട് പോകും.
വായിച്ചിട്ട് ലൈക്ക് കൊടുക്കും. <laughs> ഓക്കെ.
അങ്ങനെയാണ്. ഉം.
ഇപ്പം ഏറ്റവും കൂടുതൽ സാർ വായിച്ചിട്ടുള്ള ഒരു പുസ്തകം ഏതാണ്? സാറ് തന്നെ വായിച്ചിട്ടുള്ള ഒരു പുസ്തകം.
ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധരായ എല്ലാ എഴുത്തുകാരുടെയും ഈ ചെറുകഥാ സമാഹാരവും ബാക്കിയുള്ളതെല്ലാം തേടിപ്പിടിച്ച് വായിച്ച് തീർക്കുന്ന ഒരു കാലമായിരുന്നു ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പള്ളി പള്ളിക്കൂടത്തിൽ പോകണം, സ്കൂളിൽ നമുക്ക് കിട്ടുന്ന ടൈം ലിമിറ്റഡാണ്. പിള്ളേർ പത്താം ക്ലാസ്സിൽ പഠിക്കും, ഞാൻ വളരെ നൂറിൽ നൂറും വേണം, എൻ്റെ കുറ്റം കൊണ്ട് അര മാർക്ക് പോലും നഷ്ടപ്പെടരുന്ന അത്ര സിൻസിയറുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് വരുന്ന പിള്ളേരോട് വായി വലിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് പുസ്തകം വായിക്കാൻ ഇത് എഴുതാനുള്ള എങ്കിൽ തന്നെ ഞാൻ ഇത്രയും നോവലുകൾ അതിനിടയ്ക്ക് എഴുതി എന്നുള്ളതാണ്. പക്ഷെ അന്നെല്ലാം ഇപ്പം ഞാൻ ആൾറെഡി ഞാൻ ഇപ്പോഴും ഇതെല്ലാം കാണുന്നുണ്ട്.
യെസ്.
കാരണം ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ഈ എം ടിയുടെ കഥ ഞാനും വേറെ ഓരോരുത്തരുടെയും കഥ ഈ കഥ ഈ വരുന്ന തൊട്ട് മുമ്പിൽ വരുന്ന പേര് നോക്കത്തില്ല, എല്ലാവരും ഈക്വലാണ്.
ആ. ആ, എല്ലാം വായിക്കും. യെസ്.
എല്ലാം നമുക്ക് നമ്മൾ ഇങ്ങനെ പിന്നെ കമ്പാരിസൺ നടത്തിയിട്ട് ഇന്ന ആൾ കൊള്ളാം ഇന്ന ആൾ കൊള്ളാം അത് പറഞ്ഞില്ലേ, എല്ലാവരും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാവരുടെയും വായിക്കുകയും എല്ലാവരെയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളാണ്.
എന്നാലും സ്വാധീനിച്ചിട്ടുള്ളൊരു എഴുത്തുകാരൻ. <laughs> ആ, ഉം.
അതിനകത്തൊരു നമുക്ക് എല്ലാവരുടെയും വായിക്കും.
ഇല്ല.
അതിനകത്തൊരു പിന്നെ പുതിയ എഴുത്തുകാരൻ്റെ ആയാലും വായിക്കും.
എഴുത്തുകാർക്ക് എപ്പോഴും സ്വന്തം സ്ഥലം ഒരു പ്രചോദനമാണ് എഴുത്തിനെന്ന് പറയാറുണ്ട്.
ആ
സാറിന് എത്രത്തോളം കുന്നത്തൂർ ആ, ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
അല്ല, തീർച്ചയായും തീർച്ചയായിട്ടും ഞാൻ കുന്നത്തൂർ ജീവിച്ച് കുന്നത്തൂർ ഈ ജീവിക്കുമ്പോൾ എൻ്റെ കാതിലും ഒക്കെ വന്ന് അലയ്ക്കുന്ന സംഭവങ്ങൾ ഞാൻ പത്രത്തിലൂടെയും അല്ല അല്ലെങ്കിൽ പിന്നെ സിനിമയിലൂടോ അല്ലെ ബാക്കിയുള്ളിടത്തോടോ എല്ലാം വന്ന് അടിഞ്ഞു കൂടുന്നത് പലതിൽ നിന്നും എഴുതാനിരിക്കുമ്പോൾ പുറത്തേട്ട് വരുന്നതാണ്.
ഉം. ഉം.
അതിൽ പിന്നെ എന്താ പറയുക, മറ്റേതെല്ലാം
ഒരു ഗ്രാമാന്തരീക്ഷമാണല്ലോ കുന്നത്തൂർ. അപ്പൊ അതുകൊണ്ട് എഴുത്തിനതൊരു നല്ല ഒരു സാഹചര്യമാണ്, ഒരു പശ്ചാത്തലമാണ് എന്ന് തോന്നിയിട്ടുണ്ട്.
ഗ്രാമാന്തരീക്ഷം. ആ ഇല്ല, നമ്മൾ തീർച്ചയായിട്ടും അവിടെ അവിടെ കണ്ടുമുട്ടുന്ന ആളുകൾ ആഹാ ആ അത് കുഴപ്പമില്ല.
ഉം. നമുക്ക് കുറച്ചുകൂടി സ്വസ്ഥമായി അല്ലേ എഴുതാനുള്ള ഒരു സാഹ ഇല്ല. ഏത് സാഹചര്യത്തിലും എഴുതാൻ പറ്റുമോ? അതോ നഗരത്തിലേക്ക് വന്നിട്ട് അവിടെ എഴുതാൻ ആഗ്രഹിക്കുന്നു?
അല്ലേ? ഓ ഇല്ല ഇല്ല, ഞാനങ്ങനെ നഗരത്തെക്കുറിച്ചൊക്കെ സ്വപ്നം കണ്ടു. ഒരു പക്ഷേ പിന്നെ നഗരത്തിൽ തിരുവനന്തപുരത്ത് കാണുമായിരുന്നു ജോലിയെങ്കിലും കുറേ കൂടെ ഞാൻ അതിൽ നിന്ന് സാഹിത്യവാസനയുള്ള ആളുകളും അതുമായിട്ട് ഇടപെട്ട് കൂടെ കാണുക, അല്ലെങ്കിൽ കൂടുതൽ പബ്ലിക് ലൈബ്രറി കാര്യങ്ങൾ, നമുക്ക് ആ ഒരു സാഹചര്യം അങ്ങനെയൊക്കെയുള്ളതുമായിട്ട് അതിന് കുറച്ചുകൂടെ അത് നമ്മുടെ ഒരു ചുമ്മാ ഒരു സ്വപ്നം എന്നേ പറയത്തുള്ളൂ.
ഉം. ഉം. നഗരമാണ് കുറച്ചും കൂടെ നല്ലത്.
നമുക്ക് തലയിൽ ഇതൊക്കെ എഴുതിയിട്ടുള്ളൂ.
<laughs> അതെ, ഓക്കെ.
ഇത്
അപ്പം എത്രത്തോളം നമ്മളുടെ പരിപാടി ശരിക്കും പറഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാനായിട്ട് വരുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാർ ഇനി
ആഹാ ഞാനിതിനകത്ത് ഇടയ്ക്ക് ഞാനായി പറഞ്ഞ എനിക്ക് രണ്ട് മൂന്ന് പേരുടെ പേര് അവരോട് നന്ദിയും കടപ്പാടും അറിയിക്കാനുണ്ട്.
ഉം.
ഇപ്പം ഉള്ള റസൽ സബർമതി, പിരപ്പങ്കോട് ശാങ്കുമാർ, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ.
ഉം.
ഇത് പിന്നെ പ്രഭാകരൻ പുത്തൂർ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. കഥകൾക്കൊക്കെ ഈ കഥയ്ക്ക് നല്ല കഥ, അതിനുമ്പ് നല്ല കഥ ഒരു ചെയ്യുന്ന ചെയ്യ പറയാതിരിക്കാൻ നിവർത്തിയില്ല.
<laughs> ആ, ചില പേരുകൾ പറയാതിരിക്കാൻ കഴിയില്ല. <laughs> അതെ.
ഉം.
ദ- ഇനി കുടുംബം കൂടി സാർ ഒന്ന് പരിചയപ്പെടുത്തണം.
ആ കുടുംബം പിന്നെ ഭാര്യ റിട്ടയർ ചെയ്തു, ടീച്ചറായിരുന്നു. എൻ്റെ ഒരു ഒരു മോളേ ഉള്ളൂ, അവൾ ടീച്ചറാണ്.
ഉം.
അവൾ പിന്നെ ചക്കൊള്ളി ഈ ഈ സ്കൂളിലാണ്, പോരുവഴി എച്ച് എസ് എസ് എന്ന് പറയും, അവിടാണ്.
ഉം.
രണ്ട് കൊച്ചുമക്കളുണ്ട്, മോനും മോനും മോളും.
ഓക്കെ. <laughs> ശരിക്കും യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണോ സാർ?
യാത്രയോടൊന്നും വലിയ കമ്പം തോന്നാറില്ല.
ഇല്ല.
കാരണം ഇത് നമ്മൾക്ക് ഇപ്പം യാത്ര ചെയ്യാതെ തന്നെ ഞാൻ പലപ്പോഴും നമ്മൾ ഈ സഫാരി ചാനൽ കാണുന്ന ആളാണ്.
ഓക്കെ.
അപ്പൊ നമ്മളൊരു റിസ്ക് എടുക്കാതെ നമുക്ക് എത്രയും നമുക്കിത് കാണാൻ കാണാൻ പറ്റുന്നൊരു കാര്യമല്ലേ.
<laughs> സ്ഥലങ്ങൾ അതെ.
നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പിന്നെ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ നമുക്കിപ്പോൾ ഈ എല്ലാം നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉം. കണ്ടാസ്വദിക്കുക അങ്ങനെ.
ഞാനിപ്പോൾ എൻ്റെ പുസ്തകം കഴിഞ്ഞ കൊടുക്കുമ്പോൾ പറയുന്നത് എന്തിനാണ് എൻ്റെ ഒരു പുസ്തകം നിങ്ങൾക്ക് തരുന്നത്? കാരണം ഫേസ്ബുക്കിൽ വന്ന കഥകൾ മാത്രമാണ്. ഇപ്പം എൺപത്തിനാല് വരെയുള്ള കഥകൾ മൊത്തം ഇപ്പോഴീ പറഞ്ഞ രണ്ട് പുസ്തകങ്ങളിലൂടെ ആയിട്ടുണ്ട്.
ഉം. ആയിട്ടുണ്ട്.
ബാക്കി ഇപ്പോൾ അടുത്ത ജനുവരിയിൽ ഇറക്കണമെന്നും പറഞ്ഞ് ഞാൻ അജിത് സാറിന് ബാക്കി നാൽപ്പത് കഥകൾ അയച്ചിട്ടിരിക്കുന്ന ആളാണ്.
ആ.
അടുത്ത പിന്നെ പുഴ അവിടെ തന്നെ ഉണ്ട്, അതാണ് മൂന്നാമത്തെ കഥാസമാഹാരത്തിന്റെ പേര്.
ഓക്കെ. ഈ സാറിന്റെ ബുക്കുകളുടെ പേരുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാനായിട്ട്.
ആ.
എനിക്കത് വളരെ, അതോടൊപ്പം തന്നെ രാമൻകുട്ടി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ആ തുടക്കമൊക്കെ.
ഓ
പ്രത്യേകിച്ചും ഞാനും ഒക്കെ ചിന്തിക്കാറുണ്ട്, ഇന്നലെ ഈ സമയം നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു, ഇന്നല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യല്ലായിരുന്നു എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്.
ആ.
പ്രത്യേകിച്ചും എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് അത് കഴിഞ്ഞ ആ ദിവസം ഞാൻ ആലോചിച്ചിരുന്നു. കാരണം അച്ഛൻ്റെ ബോഡി കിടക്കുമ്പോൾ ഞാൻ ആലോചിക്കുക, ഇന്നലെ ഈ സമയം ഞാനും എൻ്റെ അച്ഛനോടിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു.
ആ
അപ്പൊ ഇന്ന് ചലനമറ്റ എൻ്റെ മുൻപിൽ കിടക്കുന്നു. അത് ഞാൻ ആ സമയത്ത് ചിന്തിച്ചൊരു കാര്യമായിരുന്നു.
ആ ആ
സാർ ആ കഥ പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നതായിരുന്നു.
നമുക്ക് ഇഷ്ടപ്പെട്ട സമയത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. സ്റ്റോപ്പ്. നമ്മൾ സംസാരിക്കുന്ന ഈ സമയത്ത് ഇവിടെ സ്റ്റോപ്പ് ചെയ്തൊരു മൂന്നാല് മണിക്കൂർ ഇങ്ങനെ ഇരിക്കാം എന്ന് നമുക്ക് ഇമ്പോസിബിൾ. അതുപോലെ നമുക്ക് പിന്നെ അത് നമുക്ക് ഇമ്പോസിബിൾ. നമുക്ക് സമയം, അതായത് ഇപ്പം നമുക്ക് കണ്ടപ്പോൾ പതിനൊന്ന് പിന്നെ പതിനൊന്ന് നാൽപ്പത് എന്ന് പറയുന്ന ടൈമിന് നമുക്ക് അറസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല.
ഇപ്പൊ നമ്മുടെ സമയം താണ്ട പോന്നു. ഉം. ഉം. പറ്റില്ല.
അതായത് സൂര്യനെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭൂമിയുടെ റൊട്ടേഷൻ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പറ്റും ഒന്നും പറ്റ പറ്റത്തില്ല.
അതെ, ഒന്നും അതായത് പറ്റത്തില്ല.
അപ്പം സന്തോഷമായാലും അതങ്ങ് പോകും. പിന്നെ ഞാൻ ഒബ്സർവ് ചെയ്യും, നമ്മൾ പറഞ്ഞു ഒബ്സർവ് ചെയ്യുക. കാരണം മനുഷ്യ ചുറ്റും നടക്കുന്ന ഗ്രാമീണത്തിലുള്ള മനുഷ്യരാണ്. നമ്മൾ ഇന്ന് തോളെ കൈയിട്ട് നടക്കുന്നവർ അടുത്ത വർഷം പരസ്പരം ചീത്ത വിളിക്കുകയും അടിക്കുകയും ചെയ്യുന്നില്ലേ? കണ്ടില്ലേ?
തീർച്ചയായും
ഇഷ്ടങ്ങൾ മാറി വരുന്നു. സ്നേഹം എന്ന് പറയുന്ന പര്യായങ്ങൾക്കെല്ലാം വരുന്നുണ്ട്. നമ്മൾ കീൻ ഒബ്സർവേഷൻ നടത്തിയാൽ ഒരാളോട് ഇയാൾ സ്വാർത്ഥനാണെന്ന് പറയുന്ന അയാളെ നമ്മൾ മാറി എന്ന് ഒബ്സർവ് ചെയ്താൽ ആ പറയുന്ന ആള് അതുപോലെ തന്നെ സ്വാർത്ഥനാണ്. എങ്ങനെയാണ്?
മനുഷ്യർ, അതായത് എല്ലാം തികഞ്ഞ മനുഷ്യരില്ല.
ഇല്ലാത്ത ആൾക്ക് ഇല്ലാത്തൊക്കെ വരുന്നില്ല. ഇല്ല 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 ഇല്ല.
നമ്മളിപ്പോ ഒരാളെ കുറ്റം പറഞ്ഞാലും പറയുന്നത് നമുക്കും ഉണ്ട് കുറ്റങ്ങൾ, അല്ലേ?
അതെ, ആ അല്ലെ, കുറ്റം പറയുന്ന ആൾക്ക് തന്നെ അതേ കുറ്റം ഉണ്ടെന്നുള്ളതാ.
അതെ.
അയാളത് അറിയുന്നില്ല.
ഉം.
എൻ്റെ കുറ്റം ഞാൻ അറിയുന്നില്ല. പക്ഷെ കുറ്റം പറയുന്ന അയാളെ, കാരണം അയാളുടെ അതേ കുറ്റം തന്നെയാണ് മറ്റേയാളെ അത് പറയാൻ ഇടയാക്കി.
ഉം. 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 അതേപോലെ തന്നെ നമ്മൾ വേറൊരു രീതിയിലും പറയാം, ഏതൊരു മനുഷ്യനെയും ദൂരെ നിന്നിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അയാളിൽ എവിടെയോ ഒരു നന്മ കാണും, അല്ലേ?
ആ തീർച്ചയായിട്ടും എല്ലാവരിലും നന്മ, എല്ലാവരും നന്മയുണ്ട്.
എല്ലാരിലും എവിടെയൊക്കെ ഒരു നന്മകൾ ഉണ്ടാവാം.
ആ
അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഉള്ളത്.
ഏ പുതിയതായിട്ട് വരുന്ന എഴുത്തുകാർ ചെയ്യാൻ പറ്റുന്ന ഒരു ചുറ്റുമുള്ള ഒരു ഒരു നിരീക്ഷണം, ഒരു ഒബ്സർവേഷൻ, ആളുകളെ അനലൈസ് ചെയ്യുക, സംഭവങ്ങളെ അനലൈസ് ചെയ്യുക, അത് ഇമാജിൻ ചെയ്യുക, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇത് നമുക്ക് വരാതിരിക്കുമായിരുന്നു എന്നുള്ളത്.
ഉം. അതെ, തീർച്ചയായും.
അത് ഓരോന്നും ഓരോ കഥയാണല്ലോ.
കഥ അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല.
ഇതിൻ്റെ ആ ആ ആ ആ അപ്പൊ ഇടയ്ക്ക് ഒന്ന് പറയാനായി മുപ്പത്തഞ്ച് കഥാസമാഹാരങ്ങളിൽ നിന്നാണ് ഈ കഴിഞ്ഞ എനിക്ക് എസ് കെ പൊറ്റക്കാട് പുരസ്കാരം കിട്ടിയ നിലാവ് പോലെ എന്ന ചെറു കഥാസമാഹാരം ടോപ്പി വന്നത്.
സാറും ഞാനും സംസാരിച്ചാൽ ഇനിയും കഥകളിലോട്ട് പോകും, അല്ലേ? ആ. ഉം.
അന്ന് ഈ ക്ഷണിക്കപ്പെട്ട സദസ്സില കവി ശ്രീകണ്ഠൻ നായർ പറയുകയുണ്ടായി, ഈ എന്ന് പറഞ്ഞ് ഈ ഇത് കഥകളെല്ലാം ജീവിതത്തിന്റെ പരിച്ഛേദമാണ്, ക്രോസ് സെക്ഷനാണ്, കഥ മരിക്കുന്നില്ല എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. കുന്നത്തൂർ ശിവരാജൻ കുന്ന പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷം.
<laughs> സന്തോഷം.
എൻ്റെ ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ബ്രേക്ക് ഒരു ബ്രേക്കല്ല, ഞാൻ മുപ്പത്തഞ്ചെണ്ണത്തിൽ നിന്ന് ടോപ്പ് വന്ന ആളാണെന്ന് പറയുന്ന ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായി എന്നുള്ളതായി.
അതെ, <laughs> സന്തോഷമാണ്. ആ സന്തോഷം പങ്കുവെച്ചാലും ഞങ്ങൾക്ക് സന്തോഷം. ഇനിയും സാറിന്റെ എഴുത്ത് മുന്നോട്ട് പോകട്ടെ, എല്ലാവിധ ആശംസകളും. കാരണം ഇനിയാണ് ഒരുപക്ഷെ സാറിൽ നിന്നും ഒരുപാട് നല്ല കഥകൾ പിറക്കാനിരിക്കുന്നത്, അല്ലേ? കാരണം സമയം ഇനി എഴുത്തിനായി മാറ്റി വെക്കുകയാണ്. എഴുതിയത് വളരെ മനോഹരം, ഇനി എഴുതാനിരിക്കുന്നത് അതിമനോഹരമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോ സാർ ഇത്രയും നേരം ഞങ്ങളുമായിട്ട് സഹകരിച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ് സാർ. എന്താ നമ്മുടെ ശ്രോതാക്കളോട് പറയുന്നത്?
ഇത്രയും നേരം എന്നെ സഹിച്ചതിന് എല്ലാവരോടും സന്തോഷം, നന്ദി.
ഓക്കെ, അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ കുന്നത്തൂർ ശിവരാജൻ സാറായിരുന്നു. സാറിന് നന്ദി പറഞ്ഞ പരിപാടിയിൽ നിന്നും വിട പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.